യു എ ഇ നൽകുന്ന വെർച്വൽ വർക്ക് റെസിഡൻസ് വിസയെക്കുറിച്ചും അതെങ്ങനെ എടുക്കാം, ചിലവ് എന്ത് വരും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും കുറേ സുഹൃത്തുക്കൾ ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. യു എ ഇയിൽ താമസിച്ചുകൊണ്ട് വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബന്ധുക്കളോ സുഹൃത്തുക്കളോ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് യു എ ഇ നൽകുന്ന വെർച്വൽ വർക്ക് റെസിഡൻസ് വിസ. വേറെ ഒരു സ്പോൺസറിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വിസയിൽ വിദേശികൾക്ക് യു എ ഇയിൽ ഒരു വർഷം വരെ സ്വന്തം സ്പോൺസർഷിപ്പിൽ താമസിച്ച് വിദേശ കമ്പനിയിൽ ജോലി ചെയ്യാം. ഈ വിസയിൽ വരുന്നവർക്ക് അവരുടെ കുടുംബത്തെ സ്പോൺസർ ചെയ്യാനും സാധിക്കും. ഒരു വർഷത്തെ കാലാവധിയുള്ള ഈ വിസ വർഷം തോറും പുതുക്കാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Federal Authority for Identity, Citizenship and Customs Port സെക്യൂരിറ്റിയുടെ അറിയിപ്പ് പ്രകാരം പ്രതിമാസം കുറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ അല്ലെങ്കിൽ അതിന് തുല്യമായ തുക വരുമാനം ഉണ്ടായിരിക്കണമെന്നും നിബന്ധനയുണ്ട്. റിമോട്ട് രീതിയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് മാത്രമല്ല, യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സംരംഭകർക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഈ വിസ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. യു എ ഇ പാസ് ഉപയോഗിച്ചോ ആമിർ സെന്റർ വഴിയോ വിസയ്ക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. I C P website, അതിന്റെ smart service system, mobile app എന്നിവ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. യു എ ഇക്ക് പുറത്തു വെച്ചും അപേക്ഷ നൽകാൻ സാധിക്കും. വിസ ഇഷ്യൂ ചെയ്തു കഴിഞ്ഞാൽ അപേക്ഷകൻ അറുപത് ദിവസത്തിനുള്ളിൽ യു എ ഇയിൽ പ്രവേശിച്ചിരിക്കണം. മുന്നൂറ്റി എൺപത് ദിർഹമാണ് ഏകദേശം വിസയുടെ ആകെ ചിലവായിട്ട് വരിക. പൂർണ്ണമല്ലെങ്കിൽ അപേക്ഷ തിരിച്ചയക്കും. ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി അത് വീണ്ടും മുപ്പത് ദിവസത്തിനകം സമർപ്പിച്ചില്ലെങ്കിൽ അപേക്ഷ നിരസിക്കപ്പെടും. ഇങ്ങനെ മൂന്ന് തവണ തിരിച്ചയക്കപ്പെടുന്ന അപേക്ഷ പിന്നീട് പരിഗണിക്കില്ല. അപേക്ഷ നിരസിക്കപ്പെട്ടാൽ വിസ ഇഷ്യൂ ഫീസായ നൂറ് ദിർഹം മാത്രമേ തിരികെ ലഭിക്കൂ. ഈ തുക ആറ് മാസത്തിനുള്ളിൽ ക്രെഡിറ്റ് കാർഡ് വഴി റീഫണ്ടായി ലഭിക്കും. വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ റീസെന്റായി എടുത്ത വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു കളർ ഫോട്ടോ, കുറഞ്ഞത് ആറ് മാസം കാലാവധിയുള്ള പാസ്പോർട്ടിന്റെ കോപ്പി, യു എ ഇക്ക് പുറത്തുള്ള ഒരു സ്ഥാപനത്തിൽ റിമോട്ട് രീതിയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവ്, പാസ്പോർട്ട്, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ രേഖകളാണ് ആവശ്യമായിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ലഭ്യമാണ്.